സന്ധ്യാദീപം അയൽക്കൂട്ടത്തിന്റെ മിനിറ്റ്സ് നമുക്കൊന്ന് പരിശോധിക്കാം. പഠിക്കാനായിട്ടുള്ള ഒരു മാതൃകയായിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. കേട്ടല്ലോ? അപ്പോൾ kudumbashree സ്കൂളിലേക്ക് സ്വാഗതം. എന്റെ പേര് ഹേമ. അപ്പോൾ മിനിറ്റ്സ് എങ്ങനെ എഴുതണമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
സന്ധ്യാദീപം അയൽക്കൂട്ടത്തിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗ മിനിറ്റ്സ് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു മാതൃകയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മിനിറ്റ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഈ മിനിറ്റ്സ് എഴുതുമ്പോൾ കൂട്ടിച്ചേർക്കലോട് കൂടി കൂടുതൽ മനോഹരമായും കൂടുതൽ വിശദീകരിച്ചും എഴുതാവുന്നതാണ്. ആദ്യമായി തന്നെ നമ്മളൊരു heading കൊടുക്കുകയാണ്, അയൽക്കൂട്ടത്തിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം. അതിന് തൊട്ട് താഴെയായി യോഗ തീയതി 30 ജനുവരി 2026, സമയം 11 AM, യോഗസ്ഥലം രമയുടെ വീട്, യോഗ അധ്യക്ഷയുടെ പേര് ജൂബിലി എന്നിങ്ങനെ എഴുതി. അതിനു തൊട്ട് താഴെയായി ഹാജറാണ് രേഖപ്പെടുത്തുന്നത്. ഹാജർ, ക്രമ നമ്പർ, പേര്, ഒപ്പ് എന്നീ കോളങ്ങളായി കൊടുക്കാം. അതിൽ ക്രമ നമ്പർ എഴുതിയതിനു ശേഷം അതിനു നേരെ പേര്, പിന്നെ ആ വ്യക്തിയുടെ ഒപ്പ്. ഇപ്പോൾ നമ്മുടെ സന്ധ്യാദീപം അയൽക്കൂട്ടത്തിലുള്ള അംഗങ്ങളുടെ പേരാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Jubilee, Manju, Ramani, Shantha, Gracy, Ramla, Asiya, Stella, Rama, Elizabeth, Kala, Bindumol, Sumayya, Sereena Begum, Kavitha എന്നിവരാണ്. ഈ പേരെഴുതിയതിനു നേരെ അവരുടെ ഒപ്പും രേഖപ്പെടുത്തണം. തുടർന്ന് അയൽക്കൂട്ട പൊതുയോഗ നടപടിയിലേക്ക് കടക്കുകയാണ്. kudumbashree മുദ്രാഗീതത്തോടെ തിരഞ്ഞെടുപ്പ് അയൽക്കൂട്ട യോഗം രമയുടെ വീട്ടിൽ വെച്ച് കൃത്യം 11 മണിക്ക് ആരംഭിച്ചു. അയൽക്കൂട്ട പൊതുയോഗം നടക്കുന്ന വീട്ടിലെ അയൽക്കൂട്ട അംഗമായ രമ സ്വാഗതം ആശംസിച്ചു. അയൽക്കൂട്ട തിരഞ്ഞെടുപ്പ് അധ്യക്ഷയായ ശ്രീമതി ജൂബിലിയുടെ നിർദ്ദേശാനുസരണം അയൽക്കൂട്ട തിരഞ്ഞെടുപ്പിൽ മിനിറ്റ്സ് എഴുതാൻ ശ്രീമതി സെറീന ബീഗത്തെ ചുമതലപ്പെടുത്തി. അയൽക്കൂട്ട തിരഞ്ഞെടുപ്പ് അധ്യക്ഷയായ ശ്രീമതി ജൂബിലി അധ്യക്ഷ പ്രസംഗം നടത്തി. അധ്യക്ഷ പ്രസംഗത്തിൽ പ്രധാനമായും തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെക്കുറിച്ചും നടത്തിപ്പിനെക്കുറിച്ചും വ്യക്തമാക്കി. ഒപ്പം തന്നെ SC, ST, BPL പ്രാതിനിധ്യം ഉൾക്കൊള്ളിച്ച് കൃത്യമായ സംവരണത്തോടെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചും വിശദമാക്കി. പ്രാതിനിധ്യ പട്ടിക പ്രകാരം അയൽക്കൂട്ട ഭരണസമിതിയിൽ ഒരു SC അംഗവും 3 BPL അംഗവും ഉണ്ടാകണം എന്ന് അധ്യക്ഷ അയൽക്കൂട്ടത്തോട് ആവശ്യപ്പെട്ടു. ആമുഖ പ്രസംഗത്തിന് ശേഷം അയൽക്കൂട്ട തിരഞ്ഞെടുപ്പ് ആരംഭിച്ചു.
ഇവിടെയാണ് ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തിരഞ്ഞെടുപ്പ് അധ്യക്ഷയുടെ നേതൃത്വത്തിൽ ആദ്യം അയൽക്കൂട്ട president തിരഞ്ഞെടുപ്പ് ആരംഭിച്ചു. അയൽക്കൂട്ട പ്രസിഡന്റിനെയാണ് ആദ്യം തിരഞ്ഞെടുക്കുന്നത്. president സ്ഥാനത്തേക്ക് ശ്രീമതി ഗ്രേസിയെ ശ്രീമതി രമ നിർദ്ദേശിച്ചു. ശേഷം ശ്രീമതി റംല പിന്താങ്ങുകയും ചെയ്തു. ശ്രീമതി ഗ്രേസി ആ സ്ഥാനത്തേക്ക് പ്രവർത്തിക്കാൻ സമ്മതം അറിയിച്ചതിനെ തുടർന്ന് ഗ്രേസിയെ അയൽക്കൂട്ട president സ്ഥാനത്തേക്ക് ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. രണ്ടാമതായി ശ്രീമതി ബിന്ദുമോളെ secretary സ്ഥാനത്തേക്ക് ശ്രീമതി എലിസബത്ത് നിർദ്ദേശിച്ചു. ശ്രീമതി മഞ്ജു പിന്താങ്ങുകയും ചെയ്തു. ബിന്ദുമോൾ സമ്മതം അറിയിച്ചതിനു ശേഷം തുടർന്ന് ayalkoottam ബിന്ദുമോളെ secretary സ്ഥാനത്തേക്ക് ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. ഉപജീവന ഉപസമിതി കൺവീനറായി ശ്രീമതി ആസിയയെ ശ്രീമതി സെറീന ബീഗം നിർദ്ദേശിച്ചു. ശ്രീമതി ആസിയയെ ഉപജീവന ഉപസമിതി കൺവീനർ സ്ഥാനത്തേക്ക് ശ്രീമതി ബിന്ദുമോൾ പിന്താങ്ങുകയും തുടർന്ന് ശ്രീമതി ആസിയയുടെ സമ്മതപ്രകാരം അയൽക്കൂട്ട സമ്മതത്തോടെ ശ്രീമതി ആസിയ ഉപജീവന ഉപസമിതി കൺവീനറായി ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മനസ്സിലാകുന്നുണ്ടല്ലോ ഞാൻ ഈ പറയുന്നതൊക്കെ? സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ സ്ഥാനത്തേക്ക് ശ്രീമതി ജൂബിലിയെ ശ്രീമതി സുമയ്യ നിർദ്ദേശിക്കുകയും ശ്രീമതി കവിത പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് ശ്രീമതി ജൂബിലി ആ സ്ഥാനത്തേക്ക് പ്രവർത്തിക്കാൻ സമ്മതമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് ശ്രീമതി ജൂബിലിയെ സാമൂഹ്യ ഉപജീവന ഉപസമിതി കൺവീനറായി ayalkoottam ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുകയും ചെയ്തു. ശ്രീമതി മഞ്ജുവിനെ അടിസ്ഥാന വികസന ഉപസമിതി കൺവീനർ സ്ഥാനത്തേക്ക് ശ്രീമതി കവിത നിർദ്ദേശിക്കുകയും ശ്രീമതി റംല പിന്താങ്ങുകയും ചെയ്തു. ആ സ്ഥാനത്തേക്ക് പ്രവർത്തിക്കാൻ ശ്രീമതി മഞ്ജു സമ്മതം അറിയിച്ചതിനെ തുടർന്ന് ayalkoottam അടിസ്ഥാന വികസന ഉപസമിതി കൺവീനറായി ശ്രീമതി മഞ്ജുവിനെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. അപ്പോൾ എല്ലാ സ്ഥാനത്തേക്കുമുള്ള തിരഞ്ഞെടുപ്പ് ഇവിടെ അവസാനിച്ചു. ഇനി നമ്മൾ അതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ഇത് നമ്മളൊരു മാതൃകയായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ കൂട്ടിച്ചേർക്കലുകളോടെ കൂടുതൽ മനോഹരമായി മിനിറ്റ്സ് എഴുതാം കേട്ടല്ലോ. പ്രാതിനിധ്യ പട്ടിക പ്രകാരമുള്ള ഒരു SC അംഗവും 3 BPL അംഗവും ഭരണസമിതിയിൽ ഉള്ളതായി അയൽക്കൂട്ട അധ്യക്ഷ സ്ഥിരീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ അയൽക്കൂട്ട ഭരണസമിതി തിരഞ്ഞെടുപ്പ് വിജയകരമായി ayalkoottam പൂർത്തീകരിക്കുകയും ചെയ്തു. അതിന് തൊട്ട് താഴെയായി നമുക്ക് പുതിയ ഭരണസമിതി അംഗങ്ങൾ ആരെല്ലാമാണെന്നും അവരുടെ പേരും അവരുടെ ഒപ്പും ഉൾപ്പെടെ രേഖപ്പെടുത്തേണ്ടതാണ്.
2026 അയൽക്കൂട്ട തിരഞ്ഞെടുപ്പ് പുതിയ ഭരണസമിതി അംഗങ്ങൾ. 1. president ശ്രീമതി ഗ്രേസി ഒപ്പ്. 2. secretary ശ്രീമതി ബിന്ദുമോൾ ഒപ്പ്. 3. ഉപജീവന ഉപസമിതി കൺവീനർ ശ്രീമതി ആസിയ ഒപ്പ്. 4. സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ ജൂബിലി ഒപ്പ്. 5. അടിസ്ഥാന വികസന ഉപസമിതി കൺവീനർ മഞ്ജു ഒപ്പ്. ഇതിനെ തുടർന്ന് അയൽക്കൂട്ട അംഗങ്ങൾ പുതിയ ഭരണസമിതിക്ക് ആശംസകൾ അർപ്പിച്ചു. ഈ പുതിയ ഭരണസമിതി 2026 ഫെബ്രുവരി 21 മുതൽ അയൽക്കൂട്ടത്തെ നയിക്കാനും തീരുമാനമായി. ഇനി നമ്മൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് പൊതുയോഗം, അതായത് ADSന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗ അറിയിപ്പ് ഈ അംഗങ്ങൾക്കും നൽകുക എന്നതാണ്. ഈ മിനിറ്റ്സിൽ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു തലക്കെട്ടായി നമ്മൾ കൊടുത്തിരിക്കുന്നത് ADS തിരഞ്ഞെടുപ്പ് പൊതുയോഗ അറിയിപ്പ്. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ kudumbashree ത്രിതല സംഘടന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരവൂർ വളവ് ADSന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം 8/2/2026 കാലത്ത് 10 മണിക്ക് വരവൂർ LP സ്കൂളിൽ വെച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ടി പൊതുയോഗത്തിലേക്ക് സന്ധ്യാദീപം അയൽക്കൂട്ടത്തിൽ നിന്നും 30 ജനുവരി 2026 തിരഞ്ഞെടുക്കപ്പെട്ട 5 അംഗ ഭാരവാഹികൾ പങ്കെടുക്കുവാനുള്ള ADSൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ് പൊതുയോഗ അറിയിപ്പ് ലഭിച്ചു. കണ്ടല്ലോ, അറിയിപ്പ് ലഭിച്ചു എന്നത് നമ്മളിപ്പോൾ രേഖാമൂലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായി ഈ അറിയിപ്പ് അവർക്ക് ലഭിച്ചു എന്നത് കൃത്യമായി കാണിക്കുന്നതിനായി അവരുടെ പേര്, സ്ഥാനം, ഒപ്പ് എന്നിവ നമ്മൾ ഈ മിനിറ്റ്സിൽ തന്നെ രേഖപ്പെടുത്തണം. ക്രമ നമ്പർ 1 ശ്രീമതി ഗ്രേസി president, അതിനു നേരെയായി ഒപ്പ്. 2 ശ്രീമതി ബിന്ദുമോൾ secretary, അതിനു നേരെയായി ഒപ്പ്. 3 ശ്രീമതി ആസിയ ഉപജീവന ഉപസമിതി കൺവീനർ ഒപ്പ്. 4 ശ്രീമതി ജൂബിലി സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ ഒപ്പ്. 5 ശ്രീമതി മഞ്ജു അടിസ്ഥാന വികസന ഉപസമിതി കൺവീനർ ഒപ്പ്. അപ്പോൾ ഈ അറിയിപ്പ് അവർക്ക് കൃത്യമായി ലഭിച്ചു എന്നതിന്റെ ഒരു രേഖ നമ്മുടെ മിനിറ്റ്സിൽ ഉണ്ടായി. തുടർന്ന് അവസാനമായി നമ്മൾ എഴുതുന്നത്, തുടർന്ന് ശ്രീമതി ജൂബിലി ayalkoottam ഭംഗിയായി നടത്താൻ സഹായിച്ച മുഴുവൻ അയൽക്കൂട്ട അംഗങ്ങളോടും നന്ദി അറിയിക്കുകയും അയൽക്കൂട്ട തിരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് 1 മണിയോടെ അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ മിനിറ്റ്സ് ഇവിടെ പൂർത്തിയായി. അതിന് തൊട്ട് താഴെയായി അയൽക്കൂട്ട തിരഞ്ഞെടുപ്പ് അധ്യക്ഷയുടെ പേരും ഒപ്പും രേഖപ്പെടുത്തണം. അപ്പുറത്തെ ഭാഗത്തായിട്ട് വലതുഭാഗത്തായി അയൽക്കൂട്ട തിരഞ്ഞെടുപ്പിൽ മിനിറ്റ്സ് എഴുതിയ വ്യക്തിയുടെ പേരും ഒപ്പും രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ അയൽക്കൂട്ട തിരഞ്ഞെടുപ്പ് പൊതുയോഗവുമായി ബന്ധപ്പെട്ട നമ്മുടെ മിനിറ്റ്സ് പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഇതൊരു മാതൃകയായി സ്വീകരിച്ച് കൂടുതൽ ഭംഗിയായി നിങ്ങൾക്ക് ഇത് എഴുതി തീർക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് വഴി ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ മിനിറ്റ്സ് എങ്ങനെ എഴുതണമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ കോപ്പി ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും പഞ്ചായത്തും വാട്സപ്പ് ചെയ്തു തരണം. പിന്നെ അയൽക്കൂട്ട തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിൽ മിനിറ്റ്സ് എങ്ങനെ എഴുതണമെന്ന് കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതുകൂടി കണ്ടാൽ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി kudumbashree സ്കൂളിൽ ഏത് വിഷയത്തെക്കുറിച്ചാണ് വീഡിയോ ചെയ്യേണ്ടതെന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. ഞങ്ങൾ അതിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് നൽകാം. അതുപോലെ ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ അയൽക്കൂട്ട തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മിനിറ്റ്സിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ എത്ര പേർക്ക് പ്രയോജനപ്പെട്ടു എന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ ഈ 2026 kudumbashree അയൽക്കൂട്ട തിരഞ്ഞെടുപ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.